Qlb House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ആയപ്പോൾ ഇക്കാക്കൊരാഗ്രഹം മീൻ പൊള്ളിച്ചത് കഴിക്കണമെന്ന്. രാവിലെ കട തുറന്നിട്ട് തിരിച്ചു വരണ വഴിക്ക് ദേ വരുന്നു നല്ല അടിപൊളി ആവോലിയായിട്ട്. കിട്ടിയ പാട് ഞാൻ ഉമ്മാട്ടെ കൊടുത്ത് ക്ലീൻ ചെയ്യിപ്പിച്ചു. ഉമ്മ അടിപൊളിയാണ് ക്ലീൻ ചെയ്ത് തരുകയും ചെയ്തു. മീനിൻ്റെ കുടലും തലയിലെ പൂവും ഒക്കെ മാറ്റി വൃത്തിയാക്കി മുഴുവനോടെ തന്നെ വരഞ്ഞതങ്ങ് മാറ്റി വയ്ക്കാം. ഇതിനു വേണ്ടിയുള്ള മസാല നമുക്ക് ആദ്യം മീനിനെ പൊരിക്കണം, ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടിയുള്ള മസാല തയ്യാറാക്കാം. അതിന് രണ്ട് സ്പൂൺ മുളക് പൊടിയിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇവ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മളിനി നമ്മുടെ മീനിലോട്ട് പുരട്ടി കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് മീനിനുള്ള മസാലയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വരഞ്ഞ മീനിലേക്ക് പുരട്ടി കൊടുക്കാം. മസാലയൊക്കെ പുരട്ടി നല്ല റെഡിയാക്കിയ മീൻ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ മസാലയൊക്കെ മീനിലോട്ട് പിടിക്കണ്ടേ. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി, ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് ഡ്രൈ ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് ആവശ്യം. അതുകൊണ്ട് തന്നെ മീൻ ഒരുപാട് പൊരിഞ്ഞു പോകാൻ പാടാ പാടില്ല. അതുകൊണ്ടാണ് നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ രണ്ട് മീനിനെ അതിലോട്ട് വെച്ച് കൊടുത്തു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനുകളാണ് സാധാരണ പൊള്ളിക്കാൻ എടുക്കുന്നത്. ഉദാഹരണത്തിന് അയല, കരിമീൻ, ആവോലി, ഇതൊക്കെ. മീൻ അവിടെ ഫ്രൈ ആവുന്ന ടൈം കൊണ്ട് നമുക്കിനി പൊള്ളിക്കലിൻ്റെ അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. മീനിൻ്റെ മുകളിൽ ചേർക്കാനുള്ള മസാല പ്രിപ്പയർ ചെയ്യണം. അതാണ് ഇനി അടുത്ത സ്റ്റെപ്പ്. അതിന് വേറൊരു പാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായിട്ട് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. മീൻ പൊള്ളിച്ചതിൽ ഈ അരപ്പ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞത്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഉപ്പ്, കരിവേപ്പില, തക്കാളി ഇവ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വാടി വരുന്നൊരു പരുവം മതിയാവും. അതുവരെയും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഇതിലോട്ട് ചേർക്കാനുള്ളൊരു മസാല തയ്യാറാക്കാം. അതിനൊരു ജാറിൽ രണ്ട് സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി. നിങ്ങൾക്ക് ഇത്ര എരിവ് ആവശ്യമില്ല, സ്പൈസി അത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ എരിവ് കുറച്ച് ചേർത്താൽ മതിയാവും. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നാല് പച്ചമുളക്. ഞാൻ നാല് പച്ചമുളക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്ര ആവശ്യമില്ലെങ്കിൽ ക്വാണ്ടിറ്റി കുറച്ച് രണ്ടായിട്ട് ചേർത്താൽ മതിയാവും. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. കരിവേപ്പിലയും കൂടെ ഇടാം, ഒരു കൈപ്പിടി കരിവേപ്പില. ഈ മിക്സ് നമ്മുടെ തക്കാളിയിലും ഉള്ളി വശണ്ട് വന്ന തക്കാളിയിലും ഉള്ളിയിലോട്ടും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സ്റ്റെപ്പിന് ശേഷം നമുക്കിനി അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവമാണ് വാഴയില എന്ന് പറയുന്നത്. അതില്ലാത്തവർ എവിടെ നിന്നെങ്കിലും ഒപ്പിച്ച് വെക്കുക, ഇല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ അവസാന നിമിഷം ഓടേണ്ടി വരും. അവസാനം വാഴയില വന്നെത്തി. വാഴയില ഒന്ന് നന്നായിട്ട് വാടിയതിന് ശേഷം ഒരു സ്ക്വയർ രൂപത്തിൽ മുറിച്ച് വെക്കുക. അതിലോട്ട് നമ്മുടെ മസാല ബേസിൽ ആദ്യം നമ്മുടെ ഈ മസാല ചേർക്കുക.
മസാല നന്നായിട്ട് നേരത്തെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീനിനെ ഇതിൻ്റെ മുകളിലെടുത്ത് വെച്ച് കൊടുക്കണം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കൂടെ ആ മസാല വെച്ച് കൊടുക്കണം. മൊത്തത്തിൽ ഈ മീനിനെ ആ മസാലയിൽ പൊതിഞ്ഞെടുക്കാനാണ് പോകുന്നത്. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതൊന്ന് സെറ്റായതിന് ശേഷം നമുക്കിനി ഒരു മൂന്ന് ഐറ്റം ആവശ്യമുണ്ട്. സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, തക്കാളി, ഒരു ഒരു പച്ചമുളക് കീറിയത്. ഇവ മൂന്നും ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ദേ ഇതുപോലെ നല്ല ഭംഗിയില്ലേ നമ്മളെ മീനെ കാണാൻ. ഇനി നമുക്ക് ഇതിനെ പൊതിയാം. ഈ പൊതിയുന്ന ഡിപ്പാർട്ട്മെൻറ്റൊക്കെ നമുക്ക് പൊതിയാൻ അറിയുന്നവർക്ക് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്തത് ഇക്കായായിരുന്നു. ഇക്ക നല്ല അടിപൊളിയായിട്ട് പൊതിയുന്നുണ്ട്. പൊതിയതിന് ശേഷം ഇത് കെട്ടാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ഞാൻ ഇക്കാടെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു, ആ നമുക്ക് ഇതിൽ തന്നെ ഉണ്ടല്ലോ വാഴയിലയുടെ പുറകിൽ ഇങ്ങനെ നാര് പോലെ ഒന്നുണ്ടായിരുന്നു, അതിനിങ്ങനെ പതിയെ കീറിയെടുക്കുക. ഇക്ക ഇക്ക പൊതിഞ്ഞിട്ടും കൂടെ ആ സൈഡ് പൊട്ടിയായിരുന്നു. ഇനി ഞാൻ പൊതിഞ്ഞിരുന്നെങ്കിൽ അത് മൊത്തത്തിൽ പൊട്ടിപ്പോയേനെ. അതുകൊണ്ട് ഇത് അറിയാമെന്നുള്ളവർ നിന്ന് സൂക്ഷിച്ച് സമാധാനത്തിൽ ചെയ്യുക കേട്ടോ. ഞാനൊക്കെ കുറച്ച് സമാധാനം കുറവുള്ള ടൈപ്പാണ്. നമ്മുടെ രണ്ടാമത്തെ മീൻ പൊള്ളിക്കാനായിട്ട് സെറ്റ് ചെയ്യാണ്. ആദ്യം പറ്റിയ മിസ്റ്റേക്ക് രണ്ടാമത് പറ്റാതിരിക്കാൻ വേണ്ടി ഒരു സേഫ്റ്റിക്ക് ഒരു വാഴയിലയും കൂടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇതെല്ലാം സെറ്റ് ചെയ്യണം. ഓക്കെ, എല്ലാം സെറ്റായില്ലേ? ഇനി കെട്ടാം. അല്ല, പൊട്ടാതിരുന്നാൽ മതിയായിരുന്നു. പൊട്ടി പൊട്ടി ഇല്ല, ശരിക്കും ടെൻഷനുണ്ട് കേട്ടോ. ഓക്കെ, ശരിയായി. ആ എങ്ങനെയൊക്കെയോ അതങ്ങ് നമ്മൾ ശരിയാക്കി വെച്ചു. ഫൈനലി നമ്മുടെ രണ്ടാമത്തെ മീൻ കറക്റ്റായിട്ടുണ്ട്. ഇക്ക നാരൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് നന്നായിട്ട് കെട്ടി മുറുക്കിയിട്ടുണ്ട്. അടുത്തിനി ചെയ്യാനുള്ള സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മളെടുത്ത പോലത്തെ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കിനി ഇതിനെ പൊള്ളിക്കാൻ പോവുകയാണ്. നമ്മുടെ മീനിപ്പം റെഡിയാക്കി വെച്ചിട്ടേ ഉള്ളൂ. ഇനിയാണ് നമ്മൾ പൊള്ളിക്കാൻ പോകുന്നത്. അതിനെ ഈ എണ്ണയിലോട്ടിട്ട് കൊടുക്കുക. അത് ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് കുറച്ച് നേരം ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. തീ നന്നായിട്ട് കുറച്ച് അതങ്ങനെ കുറച്ച് നേരം അതിലിരുന്ന് വേവട്ടെ.
ഒരു സൈഡ് വെന്തതിന് ശേഷം അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ വാഴയിലയുടെ ആ ഒരു പച്ച ഒക്കെ മാറി നല്ല വാടി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് വെച്ചിരുന്നതിന് ശേഷം നമ്മളിനി അത് പൊട്ടിച്ച് നോക്കാൻ പോവുകയാണ്. ആ നമ്മുടെ നാരൊക്കെ കണ്ടില്ലേ, തൊടണതിന് മുന്നേ പൊട്ടി വന്നായി. അങ്ങനെ നമ്മുടെ മീനിൻ്റെ അൺബോക്സിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആൻഡ് സ്പൈസി. കൂടാതെ ആ ഒരു ഉള്ളിയൊക്കെ കണ്ടില്ലേ, നല്ല ഫ്ലേവർ, ആ ഒരു മസാലയൊക്കെ അതിൽ പിടിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. എനിക്ക് കമൻറ്റ് അറിയിക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye from Qlb House.